പാലക്കാട് നല്ല മുന്നേറ്റം ഉണ്ടായി ഏറ്റവും സന്തോഷമുള്ള കാര്യം മുനിസിപ്പാലിറ്റി തിരിച്ചുപിടിച്ചു കഴിഞ്ഞ രണ്ട് ടേം നഷ്ടപ്പെട്ട മുനിസിപ്പാലിറ്റി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒന്നും യു ഡി എഫിന് ലീഡ് ചെയ്യാൻ കഴിയാതിരുന്ന മുനിസിപ്പാലിറ്റി ഇത്തവണ യു ഡി എഫിന് അനുകൂലമായിട്ട് വിധിയും മാത്രമല്ല ഈ എൽ ഡി എഫ് അവസാന ദിവസങ്ങളിൽ ഇറക്കിയ പരസ്യം ഇടതുപക്ഷത്തിനെ സ്നേഹിക്കുന്നവരെ തന്നെ ശത്രുക്കളാണ് അതാണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് പോലും മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാതിരുന്നത് ഇടതുപക്ഷത്തിനെ സ്നേഹിക്കുന്നവരും ഒരടി സി പി എമ്മിന് നൽകണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെ ചെയ്യാം അതുകൊണ്ട് പാലക്കാട്ടെ വിജയം നല്ല തിളക്കമാർന്ന വിജയമാണ് പക്ഷേ ചേലക്കരയിലുണ്ടായ തിരിച്ചടി പാർട്ടി ഗൗരവത്തിൽ തന്നെ വേണം അതായത് നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വർക്കാണ് ചേലക്കരയിൽ കാണാൻ കഴിയുന്നത് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വർക്ക് കാണാൻ കഴിഞ്ഞ ചേലക്കരയിലായി പാലക്കാട് വർക്ക് മോശം എന്നല്ല പറഞ്ഞു പക്ഷേ ഇതുവരെ ചേലക്കരയിൽ കാണാത്ത രീതിയിൽ നല്ലൊരു മുന്നേറ്റം യു ഡി എഫ് നടത്തി പക്ഷെ കഴിഞ്ഞ ലോക്സഭയിൽ കിട്ടിയ നേട്ടം പോലും അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞു അപ്പോൾ ജനങ്ങളും ഞങ്ങളെ നല്ല നല്ല രീതിയിൽ ഞങ്ങളെ സ്വീകരിച്ചോടൊപ്പം തന്നെ ഒരു വാണിമ്യം ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട് ഭരണവിരുദ്ധ വികാരം എപ്പോഴും വോട്ടായി മാറണമെന്നില്ല എന്നൊരു സൂചന കൂടെ ചേലക്കര ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട് പക്ഷേ ചേലക്കരയിലെ പരാജയം ഞങ്ങളൊരിക്കലും ക്ഷീണിപ്പിക്കുന്നില്ല കാരണം രണ്ടായിരത്തൊന്നിൽ വെറും നാൽപ്പത് സീറ്റിലേക്ക് ഇടതുപക്ഷം ചുരുങ്ങിയപ്പോഴും ചേലക്കര അവരുടെ കൂടും കഴിഞ്ഞ ലോക്സഭയിൽ പത്തൊൻപതെണ്ണത്തിലേക്ക് ചുരുങ്ങിയപ്പോഴും ചേലക്കാരൻ എൽ ഡി എഫിൻ്റെ കൂടെ പക്ഷേ യു ഡി എഫിന് മുൻതൂക്കമുള്ള പഞ്ചായത്തുകൾ തിരിച്ചറി അതുകൊണ്ട് ഈ ജനവിധിയെ ഞങ്ങൾ വിനയപൂർവ്വ സ്വീകരിക്കുന്നു യാഥാർത്ഥ്യങ്ങൾ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു നല്ല കരുത്തോടുകൂടെ ഭാവിയിൽ യു ഡി എഫ് മുന്നോട്ട് പോകും ഇവിടെ ചില ചാനലുകൾ കണ്ടത് ഭരണകരുദ്ധ വികാരമില്ല ചേലക്കര ചൂണ്ടിക്കാണിച്ചിട്ടാണ് അതൊന്നല്ല ഭരണവിരുദ്ധ വികാരം നന്നായിട്ടുണ്ട് പക്ഷെ അത് ഞങ്ങൾക്ക് ചേലക്കരയിൽ ഉദ്ദേശിച്ച രീതിയിൽ അതിൻ്റെ റിസൾട്ട് കിട്ടിയില്ല അത് ഞങ്ങൾ പരിശോധിക്കും ഞങ്ങൾ ഗൗരവത്തിൽ തന്നെ അക്കാര്യം പരിശോധിക്കും അതേ അതുപോലെ സന്തോഷമുള്ളത് പ്രിയങ്കാ ഗാന്ധിക്ക് ഉദ്ദേശിച്ച ഭൂരിപക്ഷം നൽകാൻ കഴിയുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് നടക്കുന്നത് ഇപ്പോൾ തന്നെ അവരുടെ ഭൂരിപക്ഷം ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലേക്കായി അപ്പോൾ അഞ്ച് ലക്ഷം എന്നുള്ള ഒരു ടാർഗറ്റ് പൂർത്തീകരിക്കാൻ കഴിയുന്ന ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷ ഏതായാലും ഇനിയും ഒരു മണിക്കൂറുണ്ട് പൂർണ്ണമായിട്ട് വേണ്ടി ഈ പാലക്കാട് ഉണ്ട് താങ്കൾ ഇപ്പോഴത്തെ കാണാൻ കഴിയുന്നത് സന്ധീവ് വന്നതുകൊണ്ട് ഓട്ടോ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല ചില അങ്ങനെ ഒരു പ്രചാരണം ഉണ്ടായിരുന്നു സന്ധീവ് വന്നപ്പോൾ ആർ എസ് എസ് ആര് കുറെ കുറെ ശക്തമായി അതുകൊണ്ട് നഷ്ടമുണ്ടോ ആ നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല ലാഭം ഒരാൾ വന്നു എന്നുള്ള ഒരു മെച്ചമുണ്ടായിട്ടുണ്ട് അതല്ലാതെ അത് ഞാൻ ആദ്യമായി പറഞ്ഞല്ലോ പാലക്കാട് തോൽക്കുന്ന പ്രശ്നവുമില്ല അത് കോൺഗ്രസിന്റെ യു ഡി എഫിൻ്റെ ഏകരേഡ് സീറ്റാണ് പക്ഷെ ഭൂരിപക്ഷം വർദ്ധിച്ചത് തീർച്ചയായിട്ടും സന്ധികാരുടെ വരവ് ഒന്ന് അരക്കിട്ട് ഉറപ്പിച്ചിട്ടുണ്ട് നഗരസഭയിലെ ഈ നേട്ടം അതൊരു ഫാക്ടർ കാണാൻ അതിൻ്റെ മറ്റൊരു കാര്യം കൂടിയുണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യം ഒരാൾ എല്ലാ ഇലക്ഷനും കയറി മത്സരിക്കാൻ തന്ന ജനത്തിനും പാർട്ടിക്കാർക്കും എടുത്തിട്ടാണ് പാൽ സൊസൈറ്റി പറഞ്ഞാൽ അതിലും കയറി മത്സരിക്കും മുനിസിപ്പാലിറ്റി ഞാൻ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് പറയാം പക്ഷേ അദ്ദേഹം സീറ്റ് പിടിച്ചു വാങ്ങിക്കുക സീറ്റ് പിടിച്ചു വാങ്ങി ഇത്തവണ സ്വന്തം പാർട്ടിക്കാരനെ മണിപ്പിട്ടോ എനിക്ക് സംശയം കാരണം ഞാൻ എല്ലാ ലക്ഷനും കയറി സീറ്റ് മത്സരിക്കാം ബാക്കി അല്ലെങ്കിൽ പാർട്ടിയിൽ ഇല്ലാത്ത പോലെയാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരാണ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വോട്ട് വേണ്ട നോട്ട് മണിയത് ഞാൻ ഞാൻ പറഞ്ഞതല്ലേ ഞാനൊരു സ്ഥാനാർത്ഥി ഞാൻ പേഴ്സണലായിട്ട് ഞാൻ ഹരാസ് ചെയ്യില്ല അതെൻ്റെ പോളിസി അല്ല പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ പറഞ്ഞതെന്താണ് നിങ്ങൾ ചാനലിൽ കൂടെ പറഞ്ഞത് ഇയാൾക്ക് വോട്ട് വേണ്ട നോട്ട് വന്നു അങ്ങനെ സ്ഥാനാർത്ഥി മത്സരിച്ചപ്പോൾ അയാൾക്ക് സ്വന്തം പാർട്ടിക്കാരും പങ്കുവ നേരെ മറിച്ച് ഇടതുപക്ഷം ഈ അവസാനത്തെ പരസ്യം വൃത്തികേടും ട്രോളി വിവാദമൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ രണ്ടാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ എൽ ഡി എഫ് യു ഡി എഫ് മത്സരം എന്ന് പറയാൻ കാരണം ഈ ബി ജെ പി സ്ഥാനാർത്ഥിനെ അവരുടെ പാർട്ടിക്കാരിനെതിരായിട്ട് ഓട്ടി അതുകൊണ്ട് എൽ ഡി എഫിന് സെക്കൻഡ് വരാനുള്ള ഒരു ച പക്ഷേ പരസ്യത്തിലൂടെയും ട്രവാളി വിവാഹത്തിലൂടെയും അത് കാഞ്ഞു കുടിച്ചു അതാണ് സംഭവിച്ചത് ഏതായാലും റിസൾട്ട് ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട് അതേ സമയത്ത് ജനങ്ങൾ നൽകിയ ഒരു വാണിംഗും ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് ഈ രണ്ട് ജനഹിതവും മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ഭാവിയിൽ മുന്നോട്ട് ഏതായാലും പാലക്കാട് മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഇപ്പോൾ ഒരു അഭിമാന പ്രശ്നമായിട്ടോ മാറിയിരിക്കുകയാണ് ലോക്കൽ ബോഡിയിൽ എനിക്കാണ് പാലക്കാട് ജില്ലയുടെ ചുമതല അടുത്ത പാർട്ടി യോഗം കഴിഞ്ഞാൽ ഉടൻ പാലക്കാട് ജില്ലയിൽ ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ വറുപ്പ് ഞങ്ങൾ ആരംഭിച്ചു